വിദ്യാനഗർ ദേശീയപാതയോരത്ത് വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. സംഘട്ടനത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. നായന്മാർമൂല തൻബീഹുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പരസ്പരം പോരടിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ബുധനാഴ്ച വൈകുന്നേരം ക്ലാസ് വിട്ടതിന് പിന്നാലെയാണ് ദേശീയപാതയിലെ വിദ്യാനഗർ BC road ജംഗ്ഷനിൽ വടിയും മറ്റുമായി വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടിയത്. വലിയ തോതിലുള്ള സംഘട്ടനം കാരണം ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. സംഘട്ടനത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ് പോലീസ് എത്തിയതോടെയാണ് വിദ്യാർത്ഥികൾ ഒഴിഞ്ഞുമാറിപ്പോയത്. കഴിഞ്ഞ 3 ദിവസമായി സീനിയർ വിദ്യാർത്ഥികളും ജൂനിയർ വിദ്യാർത്ഥികളും തമ്മിൽ ഇവിടെ പ്രശ്നം നിലനിൽക്കുന്നുണ്ടെന്ന് വിദ്യാനഗർ ഇൻസ്പെക്ടർ UP Vipin അറിയിച്ചു. റാഗിങ്ങിന്റെ പേരിലാണ് വിദ്യാർത്ഥികൾക്കിടയിൽ പ്രശ്നം തുടങ്ങിയതെന്നാണ് വിവരം. സംഭവത്തിൽ പ്രിൻസിപ്പലിന് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. അധ്യാപക രക്ഷാകർതൃ യോഗം വിളിച്ചു ചേർത്ത് വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കണമെന്ന് നേരത്തെ തന്നെ പോലീസ് സ്കൂൾ അധികാരികളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ സ്കൂൾ അധികാരികൾ അലംഭാവം കാട്ടുകയാണെന്നും ആക്ഷേപമുണ്ട്. News bureau, Kasaragod.